ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കലണ്ടറിൻ്റെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ തന്നവരുടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു പത്താം തീയതിക്ക് മുന്നേ തന്നെ സെറ്റാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പ്രസ്സിൽ നമുക്കത് കിട്ടിയപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. അപ്പം നമ്മുടെ കലണ്ടറൊക്കെ ഓർഡർ തന്നവരുടെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കളക്ഷൻസ് കൂടെ ഒന്ന് കണ്ടിട്ട് നോക്കാമേ. ഇത്തവണ നമുക്ക് ഒരു മുപ്പത്തഞ്ച് കലണ്ടറോളമാണ് ഓർഡർ കിട്ടിയിരുന്നത്. നമ്മൾ ഒരുപാടങ്ങ് ഓർഡർ എടുക്കുന്നില്ലായിരുന്നു, കേക്കിൻ്റെ വർക്കും കൂടെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇങ്ങനെ എല്ലാ വർഷവും ചെയ്യുന്നതായതുകൊണ്ട് ആദ്യം പറഞ്ഞ അത്രയും പേർക്ക് നമ്മൾ സെറ്റായി കൊടുത്തതേ ഉള്ളേ. കുറച്ചും കൂടെ ഓർഡറൊക്കെ വന്നേനെ. പക്ഷേ നമുക്ക് ഒന്നിച്ചിതെടുക്കണം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന അവരൊന്നിച്ച് നമുക്ക് സെറ്റാക്കി തരത്തുള്ളൂ. അപ്പം നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ചാക്കി ഇപ്പം ഈ ഇന്ന് ഇപ്പം ഈ ഫോട്ടോ കണ്ടതിന് ശേഷം കുറച്ച് പേര് ചോദിച്ച് സെറ്റ് ചെയ്ത് തരും. അപ്പം നമുക്കിത് ഒന്നിച്ചേ കിട്ടത്തുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലേ. അപ്പം നമ്മുടെ കലണ്ടറിൻ്റെ കളക്ഷൻസ് ഇതൊക്കെയാണ്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഓർഡർ തന്നവരുടെയൊക്കെ ഇതൊക്കെയാണ്. ഒരുപാട് പേര് കഴിഞ്ഞ വർഷം തന്നവർ ഈ വർഷം തന്നവരുമുണ്ട്. നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ഓരോ ദിവസവും ഓരോരോ കോൺടാക്ട്സുകൾ നമുക്ക് കൂടിക്കൊണ്ട് വരും. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾ വേറൊരാളോട് റെക്കമെൻഡ് ചെയ്ത് അവരുടെ നമുക്ക് കേക്കിൻ്റെ ഓർഡർ ആണെങ്കിലും കലണ്ടർ ആണെങ്കിലും അവർ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് നമ്മളെ സഹായിച്ച് നമുക്ക് അങ്ങനെ ഒത്തിരി ഓർഡറുകൾ കിട്ടുന്നുണ്ട്. ഈ താഴത്തോടകരയിലാണ് നമ്മുടെ വീട്. താഴത്തോടകര താമസിക്കുന്ന എല്ലാ ആൾക്കാരും എനിക്കൊരു എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ എനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തവരുണ്ട്. കാരണം അവർ വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ കേക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ അവർ എന്താ വേറെ ആൾക്കാരോട് പറയുന്നു. അപ്പോൾ അവർ വാങ്ങിക്കുമ്പോൾ ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ കലണ്ടർ ആണെങ്കിലും നെയിം സ്ലിപ്പ് ആണെങ്കിലും എല്ലാ ഐറ്റംസും നമ്മുടെ വാങ്ങിച്ചവർ അടുത്ത വർഷം കൂടെ വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് അതിനോട് കൂടുതലൊരു നമ്മൾ ഒരു വിശ്വാസം കൂടുന്നത്. കാരണം അവർക്കത് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണല്ലോ നമുക്ക് വീണ്ടും അവർ ആ ഓർഡർ തരാനായിട്ട് റെഡിയാകുന്നത്. അങ്ങനെ എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ചേച്ചിമാരുണ്ട്. സ്കൂളിൽ നിന്നാണെങ്കിലും ഒത്തിരി സപ്പോർട്ടുണ്ട്. പിന്നെ അല്ലാതാണെങ്കിലും നമുക്ക് ഒത്തിരി ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും നമുക്കൊരു പക്ഷേ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. നമ്മളെ കാണുമ്പോൾ ഒരുപാട് ചിരിച്ച് സന്തോഷിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെക്കാട്ടിലും ഉള്ളിൽ തട്ടിയുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർക്കായിരിക്കും കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തെ വെച്ച് പറയുകയാണെ. വെറും നമ്മളെ കാണുമ്പോൾ സന്തോഷിച്ച് കാണിക്കുന്ന ആൾക്കാർ അങ്ങനെ എല്ലാവരും പ്രശ്നമുണ്ടാക്കുന്നവരെന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അവരെ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരുടെ അടുത്ത് ആ രീതിയിൽ നിന്നാൽ നമുക്ക് യാതൊരു പ്രശ്നമില്ല. നമുക്ക് ആരെന്ത് പറഞ്ഞാലും നമ്മളത് നെവർ മൈൻഡാണ്. കാരണം നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊരു കാര്യത്തിനാണെങ്കിലും ഒരു ഫോട്ടോ ഇടുമ്പോഴും അതിന് റെസ്പോൺസ് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി ആൾക്കാരുണ്ട്. അവർ അതിന് ശേഷം അവരുടെ അടുത്ത് സ്റ്റാറ്റസ് ഇടുന്ന അങ്ങനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ടെൻ കെ സബ്സ്ക്രൈബർ ആയപ്പോൾ എനിക്ക് ഒരുപാട് പേര് കൺഗ്രാറ്റുലേഷൻസ് അയച്ച് അവരെന്നിട്ട് അതെടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. അവർ ഒത്തിരി ആൾ അങ്ങനെ ഒത്തിരി ആൾക്കാർ ഈ ടെൻ കെ ആയതിനു ശേഷം നമ്മളോട് ഓരോരുത്തർ പറയാം, ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളെ നിന്ന് തന്നെ കണ്ടതായിരിക്കത്തില്ല, അവർ വേറൊരാൾ ഇട്ട് കൊടുത്തിട്ട് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ കലണ്ടർ ഓർഡർ തന്നവർക്കെല്ലാം സെറ്റാക്കി ഇനി അത് അയച്ചു കൊടുക്കണം. അഞ്ചെണ്ണം മേടിച്ചവരുണ്ട്, മൂന്നെണ്ണം വാങ്ങിച്ചവരുണ്ട്, ഓരോന്ന് വെച്ച് വാങ്ങിച്ചവരുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനി നിങ്ങൾ സഹകരണം ഇതുപോലെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.